ഇന്നൊരു മിക്സഡ് ഹോൾ വീഡിയോ ആണ്. meeshoയിൽ നിന്ന് Flipkartൽ നിന്ന് വാങ്ങിയിട്ടുള്ള കുറച്ച് യൂസ്ഫുൾ പ്രൊഡക്റ്റ് കാണും, അതെല്ലാം തന്നെ വിലക്കുറവിൽ. ഇതൊരു സിലിക്കോൺ ചപ്പാത്തി മാറ്റാണ് കേട്ടോ. നമ്മളിപ്പോൾ ചപ്പാത്തിയൊക്കെ പരത്തുന്ന സമയത്ത് ഒന്നുകിൽ അത് തെന്നിപ്പോവും, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു സൈഡൊക്കെ പൊടി വീഴും. അപ്പോൾ ഈ മാറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് കുഴയ്ക്കാനും പരത്താനും ഒക്കെ ഭയങ്കര ഈസിയാണ്. പിന്നെ നമുക്ക് റൗണ്ട് ഷേപ്പ് കിട്ടാനായിട്ട് ഇതിൽ അളവൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു സ്കെയിലിൻ്റെ പോലെയാണ് ഇതുപോലെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്കിതൊരു ഭയങ്കര യൂസ്ഫുൾ പ്രോഡക്റ്റായിട്ട് തോന്നി. പിന്നെ നമുക്കിത് കഴുകിയും യൂസ് ചെയ്യാം. 118 രൂപയ്ക്കാണ് ഞാനിത് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇതൊരു 2 സെറ്റ് വന്നിട്ടുള്ള ഫുഡ് റാപ്പിംഗ് പേപ്പറാണ് കേട്ടോ. ബട്ടർ പേപ്പറായിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. അപ്പോൾ ഇത് 2 കോംബോ ആയിട്ടാണ് വാങ്ങിയിട്ടുള്ളത്. 98 രൂപയ്ക്കാണ് ഞാനിത് വാങ്ങിയത്. രണ്ടെണ്ണം നല്ല ക്വാളിറ്റി ഉണ്ട്. 25 മീറ്റർ എന്തോ ആണ് ഇതിൽ വന്നിട്ടുള്ളത് കേട്ടോ. ഇത് നമുക്ക് ബട്ടർ പേപ്പറിന് പകരമായിട്ട് യൂസ് ചെയ്യാം. നമുക്ക് ഫുഡൊക്കെ കവർ ചെയ്യാനായിട്ടും ഈ ഒരു പേപ്പർ യൂസ് ചെയ്യാം. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു റേറ്റിന് നല്ല ക്വാളിറ്റി ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല ലുക്കും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ പ്രോഡക്റ്റിൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ ബയോയിൽ കൊടുത്തിരിക്കാം. ഇതൊരു നട്ട്സ് സ്ലൈസറാണ്. ഇതും നല്ല വിലക്കുറവിൽ വാങ്ങിയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് കേട്ടോ. നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന പലതും വിലക്കുറവിൽ വാങ്ങാൻ പറ്റുന്ന യൂസ്ഫുൾ പ്രോഡക്റ്റുകളാണ്. അതായത് ഒരു 200-300 റേഞ്ചിൽ വാങ്ങിക്കാൻ പറ്റുന്നതാണ്. ഇത് ഞാൻ കുറേ നാളായിട്ട് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് 100 സംതിങ് രൂപയ്ക്കാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. എല്ലാത്തിൻ്റെയും റേറ്റ് ഞാൻ സൈഡിൽ കൊടുക്കാം. ഇതൊരു ഗോൾഡൻ ടേപ്പാണ്. 5 മീറ്റർ വന്നിട്ടുള്ള ഈ ഒരു സാധനം ഉണ്ടല്ലോ, നമുക്ക് റൂമിൽ എന്തെങ്കിലുമൊക്കെ മേക്ക് ഓവറൊക്കെ വരുത്തണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അൽക്കുലസ് പണികളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ടൈൽ കുറച്ചുകൂടി ഭംഗിയാക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്യാം. ഇതൊരു വാൾപേപ്പറിൻ്റെ ഒരു ടൈപ്പ് ആയതുകൊണ്ട് തന്നെ ഇത് വാട്ടർ പ്രൂഫുമാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ബാക്കിലുള്ള ഒരു പേപ്പർ ഉണ്ടല്ലോ, അത് റിമൂവ് ചെയ്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇത് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. ഈ ഒരു പ്രോഡക്റ്റ് ഞാൻ Flipkartൽ നിന്നാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. meeshoയിൽ ഈ ഒരു പ്രോഡക്റ്റ് അവൈലബിൾ ആണ്. സാധാരണ നമ്മൾ ഇതുപോലത്തെ പാക്കറ്റൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞാൽ ഇത് അവിടെ എവിടെയായിട്ട് വാരിയിടാറുണ്ട്. സ്പേസ് സേവ് ചെയ്യാനായിട്ടുള്ളൊരു അടിപൊളി പ്രോഡക്റ്റാണ് ഈ കാണുന്ന 6 സെറ്റ് വന്നിട്ടുള്ളൊരു മസാല ബോക്സ്. അപ്പോൾ ഇതുപോലെ ട്രൈ വരുന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇതുപോലെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കിയതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ സ്റ്റിക്കർ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഏത് മസാലകളാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തതെന്ന് നമുക്കറിയാനും പറ്റും. ഇനി കറികളൊക്കെ എടുക്കുന്ന സമയത്ത് നമ്മൾ ഓരോരോ മസാല പാക്കറ്റുകൾ എടുക്കുന്നതിന് പകരമായിട്ട് ഈ ഒരു ട്രേ ഉണ്ടെങ്കിൽ നമുക്കെല്ലാം തന്നെ ഒരുമിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ രണ്ട് സൈഡിലും രണ്ടടപ്പ് വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് രണ്ട് രീതിയിൽ ഇത് യൂസ് ചെയ്യാം. പിന്നെ ഇത് ഞാനൊരു ഇൻസ്റ്റാഗ്രാമിലെ വീഡിയോ കണ്ട് വാങ്ങിയിട്ടുള്ള 24 സെറ്റ് വന്നിട്ടുള്ള മിററാണ് കേട്ടോ. കാണാൻ നല്ല അടിപൊളി ലുക്കിലാണ്. പിന്നെ ഇതിൻ്റെ ഈ ബാക്ക് സൈഡിലായിട്ടാണ് സ്റ്റിക്കർ വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വോളിലായിക്കോട്ടെ ടൈലിലായിക്കോട്ടെ ഇതൊക്കെ നമുക്ക് ഒട്ടിച്ചു കൊടുക്കാനായിട്ട് പറ്റും. പിന്നെ ഇത് പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ഒരു ചെറിയൊരു കവർ ഇതിൻ്റെ മുകളിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ പെട്ടെന്ന് കാണുമ്പോൾ അത്ര ക്വാളിറ്റിയുള്ള ഐറ്റമായിട്ട് തോന്നൂലെങ്കിലും നമ്മളിത് ഒട്ടിച്ചൊക്കെ എടുക്കുമ്പോൾ ഒരു അടിപൊളി ലുക്കായിട്ട് തോന്നും. നമ്മൾ എവിടെയെങ്കിലും ഒട്ടിച്ചതിന് ശേഷം മാത്രം അതിലുള്ള പ്ലാസ്റ്റിക് കവർ റിമൂവ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ നമ്മൾ തൊടുന്നിടത്തൊക്കെ നമ്മുടെ ആ ഒരു ഫിംഗർ പ്രിൻറ്റിൻ്റെ പാട് വീഴുന്നതായിരിക്കും. അപ്പോൾ ഇത് നല്ല അടിപൊളി പ്രോഡക്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു ഫ്രൈ പാൻ വാങ്ങിയത്. അപ്പോൾ അതിൻ്റെ യൂസ് ചെയ്തിട്ട് ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ Flipkartൽ നിന്ന് 108 രൂപയ്ക്ക് വാങ്ങിയിട്ടുള്ള ഫ്രൈ പാനാണ് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതായിട്ട് എനിക്ക് തോന്നി. നോൺ സ്റ്റിക്ക് ടൈപ്പാണ്. ഈ ഒരു റേറ്റ് ആയതുകൊണ്ട് ഇതിൻ്റെ പെയിൻറ്റ് പോവോ എന്താണ് ഇതിൻ്റെ ഒരു അവസ്ഥ എന്നുള്ളതൊന്നും അറിയാതെയാണ് ഞാൻ ഈ ഒരു പ്രോഡക്റ്റ് അന്ന് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞാൻ ഇത് കുറേ നാളായിട്ട് ഇപ്പോൾ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഏകദേശം ഒരു മാസമായി ഞാൻ അടുപ്പിൽ എല്ലാത്തരം കറികളും ചായക്ക് ഇടാനായിട്ടും യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇതുവരെ ഇതിൻ്റെ പെയിൻറ്റ് പോവുകയോ ഇതിൻ്റെ കോട്ടിങ് ഇളകി പോവുകയോ ചെയ്യുന്നില്ല. എനിക്ക് തോന്നുന്നു ഈ ഒരു റേറ്റിന് നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ളൊരു പ്രോഡക്റ്റാണ്. ഞാനിത് 2 സെറ്റാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. കാരണം രണ്ടെണ്ണമാണ് വാങ്ങിക്കാനായിട്ട് അതിലൊരു ഓഫർ കിടന്നിട്ടുണ്ടായിരുന്നത്.
ഒരെണ്ണത്തിന് 108 രൂപയാണ്. അങ്ങനെ ഞാൻ രണ്ടെണ്ണമാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. നോൺ സ്റ്റിക്ക് പാത്രം ഈ ഒരു റേറ്റിൽ കിട്ടാന്ന് പറഞ്ഞാൽ കുറച്ച് യൂസ്ഫുൾ ആണ് അല്ലേ. പിന്നെ ഇതിൻ്റെ പിടി അത്ര സുഖമില്ല, എങ്കിലും ഈ ഒരു റേറ്റിന് എന്തായാലും നല്ല അഫോർഡബിൾ ആണ്. അപ്പോൾ പിന്നെ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത് വോളിലൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ സ്റ്റിക്ക് ചെയ്ത് വെക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ക്ലോത്ത് ഇടണമെന്നുണ്ടെങ്കിൽ ബാത്റൂമിലായിക്കോട്ടെ അല്ലെങ്കിൽ കിച്ചണിലായിക്കോട്ടെ എന്ത് തരം സാധനങ്ങൾ നമുക്ക് ആണി അടിക്കാതെ ഇടാൻ പറ്റുന്ന ഒരു വാൾ സ്റ്റിക്കറാണ് കേട്ടോ. ഇത് നമുക്ക് കട്ട് ചെയ്തിട്ടും യൂസ് ചെയ്യാനായിട്ട് പറ്റും, അല്ലാതെയും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലുള്ള ചെറിയ ചെറിയ സ്ഥലങ്ങളിലൊക്കെ ഇതുപോലെ ആണി അടിക്കാതെ കിച്ചണിലെ സാധനങ്ങളും ക്ലോത്തും ഒക്കെ ഇട്ട് വെക്കാനായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളൊരു അടിപൊളി വാൾ പെയിൻറ്റിംഗ് ആണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് 100 സംതിങ് എന്തോ ആണ് കേട്ടോ. ഞാൻ റേറ്റ് എല്ലാം ഞാൻ സൈഡിൽ കൊടുക്കുന്നതായിരിക്കും. ഇതൊരു കാർഡ്ബോർഡിൻ്റെ വലിപ്പമേ വരുന്നുള്ളൂ. അതുപോലെ തന്നെ ഇതിൻ്റെ അടിയിൽ ഒരു ഡബിൾ ടൈപ്പ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് വോളിൽ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാനൊക്കെ വളരെ എളുപ്പമാണ്. ഈ ഒരു റേറ്റിനായതുകൊണ്ട് തന്നെ ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. എല്ലാ പ്രോഡക്ട്സിൻ്റെ ലിങ്കും ബയോയിൽ കാണും കേട്ടോ.